ത്തിലേക്ക് വന്നാൽ, അശോകൻ മാംസഭക്ഷണം നിരോധിച്ചതുകൊണ്ടല്ല ബ്രാഹ്മണർ വെജിറ്റേറിയന്മാരായി മാറിയത്. ഉപേന്ദർ സിംഗിന്റെ പഠനത്തിൽ Political Violence in Ancient India എന്ന് പറഞ്ഞ വിഖ്യാതമായ ഗ്രന്ഥത്തിൽ മാംസഭക്ഷണം നിരോധിച്ചിട്ടും അശോകൻ മൃഗബലികൾ ഒഴിവാക്കിയിരുന്നില്ല എന്ന് ഉപീന്ദർ സിംഗ് തന്റെ Political Violence in Ancient India എന്ന് പറയുന്ന പുസ്തകത്തിൽ വിശദീകരിക്കുന്നുണ്ട്. അശോകൻ പൂർണ്ണമായിട്ടും മൃഗബലി ഒഴിവാക്കിയിരുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. നമ്മൾ ചില കഥകൾ കേട്ടതുകൊണ്ട് അശോകൻ അങ്ങ് വലിയ അഹിംസാലുവായി എന്നൊക്കെ നമുക്ക് തോന്നുന്നതാണ്. അശോകൻ അങ്ങനെ പൂർണ്ണമായിട്ടും മൃഗബലി ഒഴിവാക്കിയിരുന്നില്ല എന്ന് മാത്രമല്ല, ഉപീന്ദർ സിംഗ് പറയുന്നത് അദ്ദേഹത്തിന്റെ പാചകശാലയില് മാനും മുയലും പോത്തും ഒക്കെ ധാരാളമായിട്ടുണ്ടായിരുന്നു, ഇഷ്ടം പോലെ മാനിന്റെ രക്തവും ഒഴുക്കിയിരുന്നു എന്ന് ഉപീന്ദർ സിംഗ് തെളിവുകൾ സഹിതം അദ്ദേഹം അവരുടെ പഠനത്തിൽ വിശദീകരിക്കുന്നുണ്ട്. എപ്പോഴാണ് ബ്രാഹ്മണർ വെജിറ്റേറിയന്മാരായി മാറിയത്? അത് അശോകന്റെ പ്രവർത്തി കൊണ്ടല്ല, അത് ബുദ്ധിസ്റ്റുകളുടെ പ്രവർത്തനം കൊണ്ടാണ്. കാരണം ബുദ്ധിസ്റ്റുകൾ ഒരിക്കലും മാംസഭക്ഷണം പൂർണ്ണമായിട്ട് ഉപേക്ഷിക്കാൻ ബുദ്ധിസ്റ്റുകളും പറഞ്ഞില്ല. കൊന്ന് മാംസഭക്ഷണം കഴിക്കുന്നതിനെ പറ്റിയാണ് അവരെതിർത്തത്, അതിനെയാണ് എതിർത്തത്. അതുകൊണ്ടാണ് അവസാന കാലത്ത് ബുദ്ധൻ മാംസഭക്ഷണം കഴിച്ചാണ് മരിച്ചത്. കാരണം പഴകിയ മാംസം കഴിച്ചാണ് ബുദ്ധൻ മരിച്ചത് എന്നാണ് കഥ പറയുന്നത്. അപ്പം ജീവികളെ പീഡിപ്പിച്ച് മാംസം എടുക്കുന്നതിനാണ് ബുദ്ധനെതിരായിട്ടുണ്ടായിരുന്നത്, അല്ലാതെ വേറൊന്നുമല്ല. അപ്പോഴും ഈ ബുദ്ധന്മാരുടെ പാരമ്പര്യത്തെ വെല്ലുവിളിക്കുന്നതിന് വേണ്ടിയും ബുദ്ധന്മാരെക്കാട്ടിലും വലിയ വെജിറ്റേറിയന്മാരാകുന്നതിന് വേണ്ടിയാണ് ബുദ്ധന്മാർ പോലും ഉപേക്ഷിക്കാത്ത ബ്രാഹ്മ ഈ മാംസഭക്ഷണം ഉപേക്ഷിച്ച് വലിയ വെജിറ്റേറിയന്മാരായി ആര് മാറിയത്? ഇന്ത്യയിലെ ബ്രാഹ്മണർ മാറിയത്. അപ്പോഴും ബംഗാളിലെ കായസ്ഥർ മാംസഭക്ഷണം ഉപേക്ഷിച്ചിരുന്ന ഉപേക്ഷിച്ചിരുന്നില്ല. കാശ്മീരിലെ ബ്രാഹ്മണരും ഇപ്പോഴും മാംസം ഭക്ഷിക്കുന്നവരാണ്, കായസ്ഥരും മാംസം ഭക്ഷിക്കുന്നവരാണ്. അങ്ങനെ മാംസം ഭക്ഷിക്കുന്ന ധാരാളം ബ്രാഹ്മണർ ഇപ്പോഴും ഇന്ത്യയിലുണ്ട് എന്ന് നമ്മൾ വളരെ വിശദമായി പഠനം നടത്തിയാൽ നമുക്ക് മനസ്സിലാകും. അതുകൊണ്ട് അശോകനല്ല കുറ്റവാളി, കുറ്റവാളി ഇന്ത്യൻ ബ്രാഹ്മണ്യമാണ്. ഇന്ത്യയോട് ഇത്ര ക്രൂരമായ പ്രവർത്തികൾ ചെയ്തൊരു വർഗം ഇന്ത്യയിൽ വേറെയില്ല. ഇവർ ചെയ്ത നന്മ എന്താണെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ.